മുപ്പത്തഞ്ചാണ് നിങ്ങളുടെ ചോദ്യം ഈ ഒരു പോത്തിന്.
ആ
മാമൻ ചന്തയിൽ ഇന്ന് വന്ന അല്ലേ, ഇന്നലെ വൈകിട്ട് വന്ന ലോഡിനകത്ത് ഒരു അടിപൊളി ഒരു പോത്ത് ആരും തരത്തില്ല.
അതെ, ചോദിക്കുന്ന പൈസ ആരും തരത്തില്ല. ഇല്ല ഇല്ല.
ഓക്കെ, സത്യം പറഞ്ഞാൽ ഇന്ന് തന്നെ കുറേ ആൾക്കാർ വന്നിട്ട് നല്ല തീർത്തും പറ്റ വില കുറച്ച് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഓ അതെ,
എനിക്കൊന്നും കൂടിപ്പോയാൽ നിങ്ങൾക്ക് അതിനകത്ത് വലിയ കിട്ടപ്പോരുണ്ടെന്ന് തോന്നുന്നില്ല,
ഇല്ല, നമുക്ക് സാധനം വേണം, പെട്ടെന്ന് തീർന്നു പോകണം, അത്രേ ഉള്ളൂ.
തീർന്നു പോകണമെന്നേ ഉള്ളല്ലേ. ഓക്കെ, കൂടിപ്പോയാൽ എനിക്കൊന്ന് ഒരെണ്ണം പിരിക്കുമ്പോൾ മധുചേട്ടൻ പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് അല്ല അഞ്ഞൂറൊക്കെ ആയിരിക്കും ഒരു പോത്തേ കിട്ടുന്നത് അല്ലേ?
അതെ, അത്ര അത്രേ ഉള്ളൂ. അത് കിട്ടുന്നത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ട്.
കിട്ടുന്നോണ്ട് ഇല്ലാത്തതുകൊണ്ട് അല്ലേ? നമ്മളെ ഫാമിൽ നിന്നൊക്കെ എടുക്കുന്ന ആ ടൈപ്പ് കുട്ടി അല്ലേട്ടാ?
അതെ അതെ കുട്ടിയാ.
അതേ കുട്ടി.
ഫാമിനകത്ത് തീറ്റയും വെള്ളം കൊടുത്ത് തൂക്കുമ്പോഴത്തേക്ക് അതിന് റേറ്റ് മാറി.
അതെ, നിങ്ങ അല്ല നിങ്ങൾക്കും ഫാം ഉണ്ടല്ലോ അല്ലേ?
നമുക്ക് ഫാമുണ്ട്,
ഫാമുണ്ട്. നിങ്ങളെ ഫാമിൽ കൊടുക്കുമ്പോൾ ഈ വില കിട്ടൂല, കിട്ടത്തില്ല.
ഈ വില കിട്ടത്തില്ല, അവിടെ തൂക്കിയേ കൊടുക്കത്തുള്ളൂ.
അവിടെ തൂക്കിയല്ലേ നിങ്ങൾ കൊടുക്കുന്നത്? ചേട്ടാ ഈ ഇത് നോക്കി, ഇത് ഇത് ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ഈ കാലി വേറെ അല്ലേ?
ആ അതെ, കാലി വേറെ നോക്കിയാ ഇവിടെ മാർക്കറ്റിനകത്ത് നമ്മൾ കാലി വേറില്ല, തൂക്കി പോണവർക്ക് തൂക്കി കൊടുക്കും.
ഇന്നലെ നോക്കി ഇവിടെ കൊണ്ടുവന്ന് ഇന്നലെ വൈകിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ. ആ ഇത് ചോദിക്കുന്നത് മുപ്പത്തഞ്ചൊക്കെ ചോദിക്കും.
ഈ പോത്തിന് എത്ര രൂപയ്ക്ക് കൊടുക്കും? മുപ്പത് എത്ര പറഞ്ഞാൽ ഒരു ഇരുപതൊക്കെ പറഞ്ഞാൽ കൊടുക്കും,
ഓ പത്ത് ഇരുപത്തഞ്ച് ഇരുപതൊക്കെ വരെ കൊടുക്കും കൊടുക്കും.
അങ്ങനെ കൊടുക്കുമല്ലേ? ഓക്കെ, നമ്മൾ നിങ്ങൾ
ചോദിക്കുന്ന എത്തി കൂടുതൽ ചോദിക്കും, അത് കേട്ട് ആരും പേടിക്കണ്ട.
അതെ, നിങ്ങൾ അങ്ങേയറ്റം ചോദിക്കും, നമ്മൾ പറയുമ്പോൾ ഇങ്ങേയറ്റം പറയും.
അതെ, ഇങ്ങേറ്റം പറയും, അത്രേ ഉള്ളൂ.
അതെ, അപ്പം ലോഡ് വന്നുകൊണ്ടേ ഇരിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് വീണ്ടും ഇതിപ്പം അടുത്ത ആഴ്ച വെച്ച് കഴിഞ്ഞാൽ ഇതിന് വീണ്ടും ഒരാഴ്ച നിങ്ങൾ തീറ്റ കൊടുക്കുമ്പോൾ വീണ്ടും പൈസ വണ്ടിക്കൂലി, അത് ഇതിനെ ഫാമിലോട്ട് കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടുവരണം അല്ല.
ആ പിന്നെ തീറ്റ തീറ്റ ചിലവായി, വണ്ടിക്കൂലിയായി, അത് ഇരട്ടി ചിലവായിക്കൊണ്ടിരിക്കുകയല്ലേ. അതെ,
അപ്പം വരുന്ന അതായത് വരുന്ന ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിവിടെ ചോദിക്കുന്ന എല്ലാ വീഡിയോയും പറയുന്നുണ്ട്, അങ്ങേയറ്റം ചോദിക്കും, നിങ്ങൾ ഇങ്ങേയറ്റം പറയുക അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു പോത്തിന് ഇവർക്ക് അഞ്ഞൂറ് രൂപയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കും. ഇതാണ് ഇപ്പൊ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പോത്തിനെ കണ്ടല്ലോ, ഇതിന്റെ ഒരു കാര്യമാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ പറഞ്ഞ്. ഇതുപോലുള്ള ഈ സൈഡിൽ നിന്ന് ഇന്ന് രാവിലെ കുറേ വലുതുണ്ടായിരുന്നു ചേട്ടാ.
അതെ, ഒരുപാട് വരുന്നുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഈ പെരുന്നാൾ വലിയ പെരുന്നാൾ വരുന്നതുകൊണ്ട് കുറേ ആൾക്കാർ രണ്ട് മാസം വളർത്താൻ വേണ്ടിയുള്ള അല്ലേ, രണ്ട് മാസം വളർത്തിയിട്ട് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള കുറേ പോത്തുകളുണ്ടായിരുന്നു കേട്ടോ.
ആ വലുത് അത്രയും പോയി. ആ അതെ,
അതിന് ഒരുപാടുണ്ട്, അതെല്ലാം തന്നെ ആൾക്കാർ കൊണ്ടുപോയി.
ഒരുപാടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ വെയിൽ ആയപ്പോൾ നമ്മൾ പോത്തിനെ എല്ലാം അങ്ങോട്ട് മാറ്റി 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 ചേട്ടാ കെട്ടിക്കോട്ടെ അങ്ങോട്ട് കെട്ടി.
തണ തണുത്തോട്ട് മാറ്റിക്കൊണ്ടിരിക്കും.
ഈ ഒരു ടൈപ്പ് പോത്തില്ല ഇതെല്ലാം തന്നെ.
ആ അല്ല, അതെ
ഇവിടെ ഞായറാഴ്ച നമ്മുടെ വിഷുവിന് മുമ്പുള്ള ചന്ത അല്ലേ ചേട്ടാ?
അതെ അതെ,
നാളെ ഇപ്പോൾ വിഷുവാണ്, വിഷുവിന് മുമ്പുള്ള വിഷു അതിന് മുമ്പുള്ള ചന്തയാണ്.
നാളെ വിഷു.
കണ്ടല്ലോ കുട്ടികളെ കണ്ടു, നിങ്ങളെല്ലാ കുട്ടികളെ നോക്കുക. ചന്ത എന്ന് പറയുമ്പോൾ വെറും ആന്ധ്രാ കുട്ടികളാണ് എല്ലാവരും പറയാറ്. വന്ന് ഈ കുട്ടിയെ കണ്ടു നോക്കില്ലേട്ടാ
അതെ അതെ, ഇതെല്ലാം നല്ല സൂപ്പർ murrah കുട്ടികളാണ്.
നിങ്ങൾ വന്ന് കുട്ടി.
പിന്നെ ഈ ആഴ്ചത്തെ വിലയ്ക്ക് അടുത്ത ആഴ്ച ഒന്ന് ചോദിക്കുകയും ചെയ്യരുത്.
അതെ, ഈ വീഡിയോക്കകത്ത് ഇതിന് അതെ വീഡിയോക്കകത്ത് ഇതിന് ഇരുപത്തഞ്ച് പറഞ്ഞാൽ അടുത്ത ആഴ്ച വന്ന് ഇരുപത്തഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല
ഒരാഴ്ചത്തെ വിലയാണ്. അതെ അതെ, ഒരാഴ്ച വേണ്ട മാടിൻ്റെ വിലയാണ് വീടിക്കകത്ത് പറയുന്നത്.
പറയുന്നത്. അപ്പൊ അത് നോക്കി കുട്ടികളെ നോക്കി, നമുക്ക് ഈ കുട്ടികളെ ക്വാളിറ്റി തന്നെ അല്ലേട്ടാ?
അതെ അതെ, കുട്ടികളെ നോക്കണം, നല്ല നോക്കിയേ, നല്ല അടിപൊളി കുട്ടിയെ നോക്കിയേ.
അടിപൊളി കുട്ടികൾ അതാണ്. നോക്കുക എന്നാ കുട്ടിയെ നോക്കി ഇത്രയും വന്ന് നോക്കി ഒരു ശകലം പോലും ഇത് തീറ്റയൊന്നും കൊടുത്തിട്ടില്ല നിങ്ങൾ. കച്ചി കുറച്ച് കച്ചി പക്ഷേ തിന്നാനുള്ള ചാൻസും കുറവാണ്.
ഇല്ല, ഒന്നും കൊടുത്തിട്ടില്ല, കച്ചി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഈ ക്ഷീണമൊക്കെയാണ്, എല്ലാം തന്നെ കിടപ്പാ അല്ലേ?
ഇല്ല, ആ അതെ, എല്ലാം കിടപ്പ.
അതുകൊണ്ട് അടുത്തൊരു കുട്ടി ഇതാണ്ടേ.
ഇനിയിപ്പോൾ ഒന്ന് കിടന്ന് ഉറങ്ങിയൊക്കെ എണീച്ചാലേ തീറ്റ എടുക്കുള്ളൂ.
ആ ആ അതെ, കുട്ടിയുടെ ക്വാളിറ്റി അല്ലേ ഏട്ടാ?
അതെ
ആ ഇതാണ് നമ്മുടെ എല്ലാവരും പറയും, പല ചന്തകളിലും നമ്മൾ സാധാരണ കണ്ടുള്ള എല്ലാവരും പറയുന്നത് ആന്ധ്ര കുട്ടികളെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ എല്ലാ ടൈപ്പും വരുന്നുണ്ട്. കൂടുതലാണ് ഈ ഒരു ടൈപ്പ് സാധനങ്ങളല്ലേ.
അതെ,
വരിക, വില പേശി എടുത്തോണ്ട് പോകുക. അപ്പോൾ നമ്മുടെ
കുട്ടികൾ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. മതി, അത്രേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ അല്ലേ? ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ വില ഉക്കുവാണല്ലേ
വില അവരെ വിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
മേടിച്ചോണ്ട് പോവാ. നിങ്ങൾക്ക് പറയുന്നില്ല.
നമ്മൾ പറയുന്ന വിലയ്ക്ക് അവർ മേടിക്കാൻ നമ്മൾ പറയുന്നില്ല.
ഓക്കെ, നമുക്ക് സാധനം ഇറങ്ങി ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇനിയും വരുന്നവരായാലും ഇവിടെ വന്നിട്ട് പോത്തുകുട്ടികളെ വാങ്ങിക്കുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആരും ഇവിടെ വന്നിട്ട് പിണങ്ങി പോകേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല,
എല്ലാ വീഡിയോക്കും നമ്മൾ പറയുന്നതാണ്, വന്ന് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് എന്ത് തോന്നുന്നോ അല്ലേ, കാഴ്ചയിൽ എന്ത് തോന്നുന്നോ അതിന് പറ്റിയത് പറയുക, വില പറയാം, അത്രയേ ഉള്ളൂ.
അത് തന്നെ. അതെ, അതിന് പറ്റി അവർക്ക് വില പറയാൻ മേടിക്കും.
കുട്ടികളെ കണ്ടല്ലോ, ആണ്ടേ ആ ഇത് ആണ്ട് നമ്മൾ പറയും ഈ മുറയാണെങ്കിൽ മുറ എന്ന് പറയും.
അവർക്ക് ഏത് കുട്ടിയെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് അവരെ അവരെ വിലയ്ക്ക്.
ഇത് ആന്ധ്രയാണ്, ഇത് ആന്ധ്രയാണ് അല്ലേടാ.
ആ, ഇത് ആന്ധ്ര കുട്ടിയാണ്.
ഇതാണ്ട് വേറൊരു ആന്ധ്ര, ആണ്ട് ഇതാ ഇത് ആന്ധ്രയാണ്.
ആ, ഇത് ആന്ധ്ര കുട്ടിയാണ്.
ഇതൊക്കെ നമ്മൾ മുറയാണെങ്കിൽ മുറയാണ് അങ്ങനെ തന്നെ കൊടുക്കുന്നത്. ഇതാണ്ട് ഇരിക്കുന്നു. ഇതൊക്കെ നല്ല ബ്രീഡ് കുട്ടിയാണ് ഈ സാധനങ്ങളൊക്കെ.
ഇതൊക്കെ നല്ല ബ്രീഡ് കുട്ടിയാണ് നല്ല.
ബ്രീഡ് കുട്ടിയാണ് ഈ കാണുന്നത്. ക്രോസ് ബ്രീഡുണ്ട്, ആന്ധ്രയുണ്ട്, ജാഫറാബാദി ഉണ്ട്, എല്ലാ സാധനവും വരുന്ന കേരളത്തിലെ നമ്മുടെ ആറ്റിങ്ങൽ മാമം ചന്തയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച വന്ന പോത്തോട്ടികളാണ്. അപ്പോൾ വീഡിയോ നമ്പറുണ്ട്, കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ച നമ്മുടെ ഇവിടെ ഇവിടെ തന്നെയാണ് ഈ ചന്ത. നേരിട്ട് ഇങ്ങോട്ടങ്ങ് വരും അല്ലേടാ.
അതെ അതെ.
ഓക്കെ.